Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
Kondazhy മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പിണറായി സർക്കാരിന്റെ വർദ്ധിപ്പിച്ച ഭൂനികുതിക്കെതിരെ കൊണ്ടാഴി വില്ലേജ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധ ധർണ സിന്ദാബാദ്! പ്രതിഷേധ ധർണ സിന്ദാബാദ്! നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ? നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ? നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ? നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ? പിണറായിയുടെ
പിണറായി സർക്കാരിന്റെ ഭൂനികുതി വർധനവിനെതിരായും ജനദ്രോഹ ബജറ്റിനെതിരായുമാണ് കൊണ്ടാഴി പാറമേൽപ്പടി വില്ലേജ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും കൊണ്ടാഴി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയത്. സമരം പി സുലൈമാൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തെ മുഴുവൻ വില്ലേജ് ഓഫീസുകൾക്ക് മുമ്പിലും ഇതുപോലെയുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സഹപ്രവർത്തകർ ഇന്ന് ധർണ സംഘടിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, വർഷങ്ങൾ അവസാനിച്ച് അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ പരമാവധി അഴിമതിയും ധൂർത്തും എങ്ങനെ നടത്താം എന്ന് ഒരു കണ്ടുപിടുത്തത്തിലാണ് സാധാരണക്കാരൻ്റെയും പാവപ്പെട്ടവൻ്റെയും അധ്വാനിക്കുന്നവൻ്റെയും പാർട്ടി എന്ന് അവകാശപ്പെടുന്ന സാക്ഷാൽ ഇരട്ടച്ചങ്കൻ പിണറായി വിജയൻ ഭരിക്കുന്ന ഈ കേരളത്തിൽ അദ്ദേഹത്തിൻ്റെ ഭരണകൂടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ബഡ്ജറ്റിൽ അമ്പത് ശതമാനമാണ് നികുതി വർധനവ്. ഇതിനു മുമ്പ് തന്നെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ ഒട്ടേറെ നികുതി വർധനകൾ, എന്തിനേറെ കുടിക്കുന്ന വെള്ളത്തിന് പോലും വർദ്ധിപ്പിച്ച സാഹചര്യം നമുക്കറിയാം. ഇലക്ട്രിസിറ്റി ചാർജിന്റെ വർധനവ് കേരളത്തിലെ പ്രതിപക്ഷം ഈ ധാർമ്മിക ഇവരുടെ ഈ കൊള്ളരുതായ്മയ്ക്കെതിരെ, ഈ ജനദ്രോഹ ഭരണത്തിനെതിരെയുള്ള ഒട്ടേറെ സമര പോരാട്ടങ്ങൾക്ക് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയും നേതൃത്വം കൊടുത്ത് നടത്തുകയുണ്ടായി.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മോഹനൻ പാറത്തൊടി അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് നേതാക്കളായ മുൻ block committee president P M Aneesh, Biju Thadathivila, T K Krishnankutty, M K Abdul Rahman, K Radhakrishnan, V P Achuthan master, K Sudevan, R Rajesh, E K Manoj, A U Abdul Rahman, B Komalam, Latha Narayanankutty, Radhamani Chathankulam, R Rahul, M Ramesh, N B Balagopalan, T P Raveendran എന്നിവർ നേതൃത്വം നൽകി.
നികുതി വാങ്ങിക്കൊണ്ട്, അതുപോലെ തന്നെ ഒരു ഗവൺമെൻറ്റിന് എന്തെല്ലാം രീതിയിൽ ജനങ്ങളെ കൊള്ളയടിക്കാൻ പറ്റുമോ ആ കൊള്ളയടിക്കുന്ന സർക്കാരുമായി പിണറായി വിജയൻ മുന്നോട്ട് പോകുമ്പോൾ ഈ രാജ്യത്തെ പാവപ്പെട്ടവൻ്റെ, പാർശ്വവൽക്കരിക്കപ്പെടുന്നവൻ്റെ, ബുദ്ധിമുട്ടുന്നവൻ്റെ വിഷയങ്ങളറിഞ്ഞ് അതിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഇത് കണ്ടുകൊണ്ട് നിൽക്കാൻ സാധിക്കുകയില്ല എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് കേരളത്തിലാകമാനമുള്ള എല്ലാ വില്ലേജ് ഓഫീസുകളിലേക്കും ഇതുപോലുള്ള സമരങ്ങൾ നടത്തുന്നത്. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപേ ഇതുപോലെ ഈ സർക്കാർ വലിയൊരു കൊള്ള നടത്താൻ ശ്രമിച്ചു. കേരളത്തിൽ പാവപ്പെട്ടവൻ വെക്കുന്ന വീടിന് വലിയ രീതിയിൽ നികുതി പിരിക്കാൻ ശ്രമിച്ചപ്പോൾ അന്ന് കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ പിണറായി വിജയൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു, ഇത് നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള അപകടമുണ്ടാവും, നിങ്ങളിത് ചെയ്യരുതെന്ന് പറഞ്ഞപ്പോൾ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് പറഞ്ഞു, ഈ രാജ്യത്തെ ഏറ്റവും കുറവ് നികുതി പിരിക്കുന്ന സംസ്ഥാനം കേരളമാണ്.
C C V news, Chelakkara.